ഇന്ന് തൃക്കാർത്തികയാണ്. അപ്പോൾ ഈവനിങ് പഠിക്കാൻ പോയിട്ട് വന്നപ്പോൾ അമ്മ കാച്ചിലും ഇലയപ്പൊക്കെ ഉണ്ടാക്കി വെച്ചു. നമ്മളിവിടെ തൃക്കാർത്തിക സ്പെഷ്യലായിട്ട് കാച്ചിലൊക്കെ ഉണ്ടാകും കേട്ടോ. എന്തോ ഇവിടെ സ്പെഷ്യലാണ്. ഈ തൃക്കാർത്തികയുടെ അന്ന് മാത്രം കണ്ടുവരുന്ന ഒരു ആചാരമാണിത്. അല്ലാതെ ഉണ്ടാക്കും, പക്ഷെ ഞാൻ അല്ലാതെ കഴിക്കാറില്ല, എനിക്കിതൊന്നും അത്ര താല്പര്യമില്ല. പക്ഷേ തൃക്കാർത്തികയിൽ ഒന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് കഴിച്ചു നോക്കി. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ എനിക്ക് നാക്കൊക്കെ എന്തോ പോലെ തോന്നുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം ഇലയപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ തൊണ്ടയ്ക്ക് നല്ല വയ്യായിക, അതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് കൊടുക്കാത്തത്. ഇപ്പം റെക്കോർഡ് ചെയ്യാൻ നേരത്ത് നല്ല വേദനയായിരുന്നു കേട്ടോ തൊണ്ട. പിന്നെ ഇത് എൻ്റെ കോലാണ്. സത്യം പറഞ്ഞാൽ ഒരു വകയ്ക്ക് കൊള്ളില്ലെന്ന് അറിയാം, പക്ഷേ എന്നാൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ട്രൈ ചെയ്താലേ നമ്മൾ ട്രൈ ചെയ്യണമല്ലോ എന്ത് കാര്യമായാലും. പിന്നെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ മാമിയും അമ്മാമ്മയും പിന്നെ ഇതെൻ്റെ സിയ ബേബിയാണ്. അപ്പോൾ അവൻ ഞാൻ ഫോട്ടോയ്ക്ക് ചിരിക്കാനൊക്കെ പറഞ്ഞപ്പോൾ അയാൾ ചിരിക്കുന്ന സ്റ്റൈലാണിത്. അപ്പോൾ ഇത് ആളുടെ കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് ആൾ നമ്മുടെ കൂടെ വരെയാണ് കേട്ടോ. അപ്പോൾ ഇത് താന്നിമൂട് അമ്പലത്തിലാണ് ഉത്സവം. അപ്പോൾ അവിടെ തൃക്കാർത്തിക സ്പെഷ്യൽ ഉത്സവമാണ്. അപ്പോൾ ആ തൃക്കാർത്തികയുടെ അന്നാണ് ഇവിടെ തീരുന്നത്. 3 ദിവസത്തെ ഉത്സവമാണ്. അപ്പോൾ ഇവിടെ നിന്ന് 10,001 വിളക്കുണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ നമ്മളൊക്കെ നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയതുകൊണ്ട് നമ്മൾ തിരികെ കിട്ടി എണ്ണ കൊടുത്തു. അങ്ങനെയെല്ലാം ചെയ്യണമല്ലോ, നമ്മുടെ ഒരു ഇതല്ലേ, അമ്പലത്തിലൊക്കെ പോയതൊക്കെ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതിവിടെ തിരികെ ഇട്ട് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേരുണ്ടായിരുന്നു, നമ്മൾ ഒറ്റയ്ക്കൊന്നുമല്ല. അപ്പോൾ നല്ല ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് വിളക്കുണ്ട്. അപ്പോൾ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ നല്ല വൈബായിരുന്നു കേട്ടോ. ഞാൻ ഈ അമ്പലത്തിൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. തൊട്ടടുത്തായിരുന്നിട്ട് പോലും പോകാൻ മടിയായിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ല സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഞാൻ പോയതാണ്. ബേബി ഇത് അവിടെ കിടന്ന് കളിയാണ്. ബേബിക്ക് ഇത് കണ്ടപ്പോൾ ഒരു ആകാംക്ഷയാണ് കേട്ടോ. പിന്നെ അവിടെ കാപ്പി ഉണ്ടായിരുന്നു, ചപ്പാത്തി, ഒരപ്പം, ഒരു ഇടിയപ്പം, തക്കാളിക്കറിയും കുറുമക്കറിയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഫുഡാണല്ലോ മുഖ്യം. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഫുഡ് കിട്ടി ഞാൻ അങ്ങ് ഓടിപ്പോകും. പിന്നെ എന്തോ ഞാൻ കരുതി ഇത് അമ്പലം തന്നെ ഡൗട്ടായിപ്പോയി. കാരണം ലൈവായിട്ട് ചായയും ബജ്ജിയൊക്കെ ചുട്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല ബജ്ജിയൊക്കെ ഉണ്ടായിരുന്നു, ഏത്തയ്ക്ക ബജ്ജിയും പിന്നെ ചായ ഉണ്ടായിരുന്നു. ഞാൻ ബജ്ജി അത്ര കഴിക്കാറില്ല, ഞാൻ അതുകൊണ്ട് ചായ മാത്രം വാങ്ങിച്ച് കുടിച്ചു. പിന്നെ ടെമ്പിളൊക്കെ നോക്ക്, നല്ല ഭംഗിയിൽ ഡെക്കറേഷൻ ചെയ്തു. ഈ കുളം പണ്ടൊരു പൊട്ട കുളമായിരുന്നു, പക്ഷെ ഞാൻ ഞെട്ടിപ്പോയി, ഇത്രയും വലിയ കുളമായിരുന്നു. അടിപൊളി കുളമായി കേട്ടോ. ഈ സ്ഥലമേ മാറിപ്പോയി, ഇപ്പം അടിപൊളി സ്ഥലമായി, നല്ല നല്ല ഡെവലപ്മെൻ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ പോറ്റി വന്നാണെങ്കിൽ വിളക്ക് കത്തിക്കാൻ തുടങ്ങി. പോറ്റി വന്നതിന് ശേഷം മാത്രമേ ഇത്രയും വിളക്കുകൾ എല്ലാവരും കത്തിക്കാൻ പാടുള്ളൂ. അപ്പം ഞാനും എന്നെ കൊണ്ടാകും പോലെ വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കത്തി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, എനിക്കറിയാം നല്ല ലുക്കായിരിക്കുമെന്ന്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അമ്മയൊക്കെ കത്തിക്കുന്നുണ്ട്, ഓരോരുത്തരും ഓരോ സൈഡിൽ നിന്ന് കത്തിക്കുന്നുണ്ട്. അപ്പം സൂപ്പറായിരുന്നു. നിറയെ പേരുണ്ടായിരുന്നു അവിടെ അമ്പലത്തിൽ, ഇഷ്ടം പോലെ പേരുണ്ടായിരുന്നു. പിന്നെ ഈ വിളക്കിൽ എന്തോ എനിക്ക് കത്തിക്കണം കത്തിക്കണം നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ ഓടിപ്പോയി കത്തിച്ചു. ഈ വിളക്ക് മാത്രം കണ്ടല്ലോ, കത്തിച്ചപ്പം ക്ഷേത്രത്തിൻ്റെ അകത്താണ്, നല്ല രസമുണ്ട് കാണാൻ, ഒരുപാട് വിളക്ക്. പക്ഷെ നമ്മൾ ഫുൾ കത്തിച്ച് തീരും മുമ്പ് വീട്ടിലോട്ട് പോവേണ്ടി വന്നു. കാരണം നമ്മുടെ വീട്ടിലും കത്തിക്കണമല്ലോ. കണ്ടല്ലോ ആൾക്കാർ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നിന്ന് നേരെ എൻ്റെ വീട്ടിലോട്ടാണ്. എൻ്റെ വീട്ടിൽ പോകുന്നുള്ള വഴികളിലുള്ള വീടാണ് കണ്ടോ. എൻ്റെ വീട് പാതിരിയോടുന്നൊരു സ്ഥലത്താണ്. ആ സ്ഥലമേ മാറിപ്പോയി, വിളക്ക് കൊണ്ട് നിറഞ്ഞു. നല്ല ഭംഗിയായിരുന്നു എല്ലാ വീടും കാണാൻ. പിന്നെ ഇതെൻ്റെ വീട്ടിൽ ഇതാണ്. ഞാൻ കോലമൊക്കെ ഇട്ടാണ് വെച്ചിട്ടുള്ളത്. ടെറസിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കയറാൻ മടിച്ച് എടുത്തില്ല, ഇത്രയും മാത്രമേ ഞാൻ എടുത്തോളൂ. അപ്പം അമ്മയാണ് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക തൃക്കാർത്തിക ആശംസകൾ. എൻ്റെ കർണനും കൂടെ കൂടിയിട്ടുണ്ട്. ഞാൻ കർണൻ്റെ പേര് മാറ്റി കേട്ടോ. ആദ്യം മീട്ടു എന്നായിരുന്നു, ഇപ്പോൾ കർണൻ എന്നാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.